RahulMamkootathil MLA സ്ഥാനത്ത് തുടരുന്നതിൽ UDFൽ ഭിന്നത. കോൺഗ്രസിലെ സതീശൻ ഷാഫി പറമ്പിൽ കൂട്ടുകെട്ടിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് ഒരു കൂട്ടം നേതാക്കൾ. MLA സ്ഥാനത്ത് തുടരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന നിലപാടെന്നും കോൺഗ്രസിൽ അമർഷം. അതേസമയം രാഹുലിനെതിരായ ആരോപണം KPCC അന്വേഷിക്കും. അന്വേഷണത്തിന് സമിതിയെ നിയോഗിച്ചു. രാഹുൽ MLA സ്ഥാനം രാജിവെച്ചാൽ തിരിച്ചടിയാകുമെന്നും കോൺഗ്രസിന്റെ വിലയിരുത്തൽ. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ ഒരു സാഹചര്യത്തിൽ MLA സ്ഥാനം രാജിവെച്ചാൽ, രാഹുൽ രാജിവെച്ചാൽ അത് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകും എന്നുള്ള വിലയിരുത്തൽ തന്നെയാണോ KPCC നേതൃത്വം? അതേസമയം തന്നെ രാഹുൽ രാജിവെക്കണം എന്നുള്ള ഒരു അഭിപ്രായവും ഭിന്നസ്വരവും സ്വാഭാവികമായും കോൺഗ്രസ് നേതൃനിരയിൽ തന്നെ ഉയരുകയാണല്ലേ? പ്രശാന്ത്, കേൾക്കാമെങ്കിൽ രാഹുലിന്റെ MLA സ്ഥാനം അദ്ദേഹം തുടരുന്നതിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണോ ഉയരുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനത്ത് തുടരുന്നതിൽ UDFൽ ഭിന്നത ശക്തമാവുകയാണ്. പ്രശാന്ത്, കേൾക്കാമോ?
സംസ്ഥാന കോൺഗ്രസിൽ KPCCയിൽ കടുത്ത എതിർപ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അശ്ലീല ചാറ്റുകളും അതുപോലെ തന്നെ സംഭാഷണങ്ങളും അടക്കം പുറത്തു വന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിന് പിന്നാലെയാണ് വലിയ രീതിയിൽ മുതിർന്ന നേതാക്കൾ അടക്കം എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്. വലിയ പടയൊരുക്കം തന്നെ അണിയറയിൽ ശക്തമാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൽ സ്ഥാനാർത്ഥിയായി വന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപന സമയത്തടക്കം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് നിർദ്ദേശിച്ചതിൽ വലിയ രീതിയിൽ എതിർപ്പ് ഉയർന്നു വന്നിരുന്നു. ആ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ഷാഫി പറമ്പിലും VD സതീശനും സംയുക്തമായി തീരുമാനിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാമെന്ന നിലയിലേക്ക് എത്തിയത്. അന്നത്തെ KPCC അധ്യക്ഷനായ K സുധാകരൻ്റെ വാക്കുകൾ പോലും മുഖവിലക്കെടുക്കാൻ ഇവർ തയ്യാറായതുമില്ല. അങ്ങനെ ഏകപക്ഷീയമായൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാലക്കാട് സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടം വരുന്നത്. മുതിർന്ന നേതാക്കളടക്കം രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ വിയോജിപ്പ് അന്ന് തന്നെ രേഖപ്പെടുത്തിയിരുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രവൃത്തികളും സംസാരവും ഒന്നും, അതായത് പ്രവൃത്തികളിലും സംസാരത്തിലുമെല്ലാം ഉണ്ടാകുന്ന ധാർഷ്ട്യവും അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളെ അടക്കം വിലകൽപ്പിക്കാതെയുള്ള പെരുമാറ്റമെല്ലാം നേതാക്കൾക്കിടയിൽ വലിയ രീതിയിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ടായത്. അതോടൊപ്പം തന്നെ കരുണാകരനെ അടക്കം ആക്ഷേപിച്ച് സംസാരിക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് മുൻ മുഖ്യമന്ത്രിയുമായ K കരുണാകരനെ അടക്കം ആക്ഷേപിച്ച് സംസാരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ പിതൃത്വം അടക്കം ചോദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന നിലയിലേക്കെല്ലാം അന്ന് രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചിരുന്നു. ഇതെല്ലാം നേതാക്കൾക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കി നിർത്തേണ്ട എന്നൊരാവശ്യം മറ്റു നേതാക്കൾ, മുതിർന്ന മറ്റു നേതാക്കൾ ഉന്നയിച്ചെങ്കിൽ പോലും അതൊന്നും മുഖവിലക്കെടുക്കാൻ ഈ VD സതീശനോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലോ തയ്യാറായതുമില്ല. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നും വടകരയിലേക്ക് പോയപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നൊരു നിർദ്ദേശം വെച്ചിരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഷാഫി പറമ്പിലും VD സതീശനും അടക്കമുള്ളവരുടെ ഒരു പിൻബലത്തിൻ്റെ പുറത്തായിരുന്നു രാഹുൽ മാങ്കൂട്ടം അവിടെ സ്ഥാനാർത്ഥിയായി എത്തുകയും വിജയിച്ചു വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുകയും ചെയ്തത്. തുടർന്നാണ് ഇങ്ങോട്ട് ഇപ്പോൾ ഏറ്റവും അതിരൂക്ഷമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവശുദ്ധി തന്നെ ചോദ്യം ചെയ്ത രീതിയിൽ ലൈംഗിക വൈകൃതമുള്ള സ്വഭാവമുള്ള ആൾ എന്ന നിലയിലേക്കെല്ലാം ഉള്ള വിവരങ്ങൾ പുറത്തു വരികയും ഇത്തരത്തിൽ അശ്ലീല ചാറ്റുകൾ പുറത്തു വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത്. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ നടപടി വേണമെന്നൊരാവശ്യം ശക്തമാകുന്നത്. എന്നാൽ ഇതിന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ രാജി എന്നത് ഒരു ആവശ്യം, അതായത് ഒരു രാജി കൂടി വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതും തിരിച്ചടിയായേക്കുമെന്നൊരു ഭയം നിലവിൽ കോൺഗ്രസിനുണ്ട്. കാരണം കഴിഞ്ഞ 10 കൊല്ലമായിട്ട് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നൊരു, ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ് സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ തുടർന്ന് ഇനിയൊരു തെരഞ്ഞെടുപ്പ് കൂടി വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രതിരോധത്തിലാകുകയും ചെയ്യും. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കാനാകുമോ എന്നടക്കമുള്ള കാര്യത്തിൽ ഒരു തർക്കവും ആശങ്കയും ഒക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് MLA സ്ഥാനം രാജിവെക്കണമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു ആശങ്ക നേതാക്കൾക്കിടയിലുള്ളത്. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുമ്പോഴും MLA സ്ഥാനം രാജിവെക്കേണ്ട എന്നൊരു നിലപാട് കൂടി പാർട്ടിക്കുള്ളിലുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മറ്റൊരു വിഷയമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ആക്ഷേപങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വന്നിട്ടുള്ള ലൈംഗിക ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സമഗ്രമായ ഒരു അന്വേഷണത്തിന് KPCC ഒരുങ്ങുകയാണ്. അതിനായൊരു സമിതിയെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ആ സമിതിയെ നിയോഗിച്ചുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ, ഇനി കൂടുതൽ ഏതെങ്കിലും പരാതികൾ ലഭിച്ചിട്ടുണ്ടോ, ഈ നിലവിൽ വന്നിരിക്കുന്ന ചാറ്റുകളിലും വോയിസ് ക്ലിപ്പുകളിലും അടക്കം സത്യാവസ്ഥയുണ്ടോ, മാത്രമല്ല ഇതിൽ എന്തൊക്കെയാണ് കൂടുതൽ പരാതികൾ ആർക്കെങ്കിലും ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലടക്കം ചർച്ച ചെയ്യും. ആ വിഷയങ്ങളിലടക്കം തെളിവ് ശേഖരണം അടക്കം നടത്തിക്കൊണ്ട് അന്വേഷണം നടത്താനാണ് ഇപ്പോൾ KPCC തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അശ്ലീല ചാറ്റുമായി ബന്ധപ്പെട്ട് വെട്ടിലായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും വരുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെയാണ്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഒരു വിഷയം കൂടി ഉയർന്നതോടുകൂടി കടുത്ത പ്രതിരോധത്തിൽ കൂടിയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം കടന്നുപോകുന്നത്.
ശരി,
KP.
Prashant ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.